പത്തൊൻപത് വർഷത്തിന് ശേഷം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കാളിയാട്ടത്തിന്റെ മുന്നോടിയായുള്ള വരച്ചുവെക്കൽ ചടങ്ങ് ആയിരങ്ങളെ സാക്ഷിയാക്കി നടന്നു. രാവിലെ ഭഗവതിമാരുടെ പ്രതിപുരുഷന്മാർ ആടയാഭരണങ്ങളും തിരുവായുധവുമായി അരങ്ങിലിറങ്ങി. ജന്മഗണേശൻ കെ പി മനോജ് ജ്യോത്സ്യരുടെ സാന്നിധ്യത്തിൽ സദനം നാരായണൻ, ശ്രീഹരി ആലപ്പടമ്പ്, പാണപ്പുഴ നാരായണൻ, സുകേഷ് കൊയോങ്കര എന്നീ ജ്യോതിഷന്മാരുടെ നേതൃത്വത്തിൽ നടന്ന ക്ഷേത്ര തിരുമുറ്റത്ത് രാശിക്കളം വരച്ച് അന്തിത്തിരിയിൽ സ്വർണവും അരിയും പൂവും രാശിക്കളത്തിലിട്ട് ഇതിൽ സ്വർണത്തിന്റെ നിൽപ്പ് ഏത് കളത്തിലാണെന്ന് നോക്കി പെരുങ്കളിയാട്ടത്തിന്റെ വരും വരായികൾ ജ്യോതിഷികൾ ഗണിക്കുകയും തുടർന്ന് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടിയേറാനുള്ള കോലധാരിയായി താറ്റ്യേരി സ്വദേശി സാരംഗിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. തുടർന്ന് കോലധാരി അരങ്ങിൽ അടിയന്തിര മുഖേന അടയാളം ഏറ്റുവാങ്ങി ക്ഷേത്രക്കുച്ചിലിൽ വ്രതമിരുന്നു. പീഠത്തിനുള്ള പ്ലാവ് മരത്തിന് കുറിയിടൽ ചടങ്ങ് നടന്നു. കരിവെള്ളൂർ, തൃക്കരിപ്പൂർ, കോറോം തുടങ്ങിയ മറ്റു മുച്ചിലോട്ടുകളിലെ ആചാരക്കാർ, മറ്റു ക്ഷേത്രാചാരക്കാർ, ഭാരവാഹികൾ, ബാല്യക്കാർ, മാതൃസമിതി, നാട്ടുകാർ, കുടുംബാംഗങ്ങളടക്കമുള്ള പതിനായിരത്തോളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് അന്നദാനത്തിൽ പങ്കുചേർന്നു. പെരുങ്കളിയാട്ടത്തിൽ നാലാം നാൾ ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് ക്ഷേത്ര കൈലാസക്കല്ലിൽ നിന്ന് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ഉയരും.
കത്തി ഇരുപത് വർഷം മറ്റൊരു പതിനാല് പുതിയ മുഖങ്ങളും തിരുവനന്തപുരം അപരാജിതരായി ആനന്ദം ചെയ്യും.